തിരുവള്ളൂർ ലഹരി വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ലഹരി വിരുദ്ധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. തീപ്പന്തങ്ങളും കയ്യിലേന്തി കുട്ടികളും വനിതകളും മുതിർന്നവരുമടക്കം നൂറിലധികം പേർ പങ്കെടുത്തു.
തിരുവള്ളൂരിലെയും പരിസരങ്ങളിലെയും എല്ലാത്തരം ലഹരികൾക്കെതിരെയും ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയില്ലെങ്കിൽ വലിയ ദുരന്തമാണ് വന്നുചേരുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി പ്രജീഷ് ഉദ്ഘാടനം ചെയ്തു. N Girish, തിരുവള്ളൂർ മുരളി, K K Anitha, R K Muhammad, K K Mohanan, E K Pavithran തുടങ്ങിയവർ സംസാരിച്ചു. കെ വി സുധീഷ് സ്വാഗതം പറഞ്ഞു. പ്രദീപ് നാലുപുരക്കൽ അധ്യക്ഷനായി. മനോജ് കുമാർ മണലിക്കണ്ടി നന്ദിയും പറഞ്ഞു.
ലഹരി മാഫിയ നാടുവാഴാൻ, ലഹരി മാഫിയ നാടുവാഴാൻ പാടില്ല അനുവദിക്കാൻ. നാടിനെ ലഹരിയിൽ മുക്കിക്കൊല്ലാൻ.